കെ എസ് ആർ ടി സിയിൽ ടി ഡി എഫിന്റെ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് പുരോഗമിക്കുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിങ്കളാഴ്ച അർദ്ധരാത്രി മുതലാണ് പണിമുടക്ക് ആരംഭിച്ചത്. പണിമുടക്കിന്റെ ഭാഗമായി കാസർഗോഡ് ഡിപ്പോ പരിസരത്ത് ജീവനക്കാർ പ്രതിഷേധ യോഗം നടത്തി.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
K S R T സിയിൽ കോൺഗ്രസ് അനുകൂല സംഘടനയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ ടി ഡി എഫിന്റെ പണിമുടക്ക് പുരോഗമിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് തിങ്കളാഴ്ച അർദ്ധരാത്രി മുതലാണ് ആരംഭിച്ചത്. പണിമുടക്കിന്റെ ഭാഗമായി കാസർഗോഡ് ഡിപ്പോ പരിസരത്ത് ടി ഡി എഫിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ പ്രതിഷേധ യോഗം നടത്തി. T D F state vice president Biju John, ജില്ലാ president M A Jaleel Mallam, unit president P P Sudheer, secretary K Narendran, V Ramachandran, K Pradeep, M Sajeevan എന്നിവർ നേതൃത്വം നൽകി. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, മുപ്പത്തൊന്ന് ശതമാനം ഡി എ കുടിശ്ശിക അനുവദിക്കുക, റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപ് ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും ശമ്പളം നൽകുന്നത് മാസം പകുതിയോടെയാണ്. ഇതും പണിമുടക്കിന് കാരണമാണ്. പണിമുടക്ക് ഒഴിവാക്കുവാൻ K S R T C M D Pramoj Shankar സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഇതോടെയാണ് ടി ഡി എഫ് സമരവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ നിരവധി തവണ അധികൃതരെ അറിയിച്ചതാണെന്നും എന്നാൽ ഇതിന് പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പണിമുടക്ക് സമരം നടത്തുന്നതെന്നും T D F state vice president Biju John പറഞ്ഞു.
ബഹുമാനപ്പെട്ട M Vincent M L A പലതവണ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ പ്രയാസങ്ങൾ, ജീവനക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്ക് ശമ്പളം കിട്ടാത്തത്, അവരുടെ ഡി എ കൊടുക്കാത്തത്, കെ എസ് ആർ ടി സിക്ക് പുതിയതായിട്ട് ബസ്സുകൾ അനുവദിക്കാത്തത്, ജീവനക്കാരുടെ ഏഹ്, സാമ്പത്തിക പ്രയാ പ്രതിസന്ധി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഡ്യൂട്ടി പരിഷ്കരണം മൂലം ഉണ്ടാ ഉണ്ടാകുന്ന വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ പലതവണ ബഹുമാനപ്പെട്ട M Vincent M L A നിയമസഭയിൽ ഉന്നയിച്ചു. അതുകൂടാണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ നിരന്തരമായ ഇടപെടലുകൾ നിയമസഭയ്ക്കകത്തും പുറത്തും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും പരിഹാരം കാണാതെ വന്നപ്പോഴാണ് ഒരു അവ അവസാനത്തെ ആയുധമെന്ന നിലയിലാണ് ടി ഡി എഫ് ഇന്ന് ഈ ഏഹ്, ഫെബ്രുവരി നാലിന് ഏഹ്, ഒരു പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്.
അതേസമയം സമരത്തെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ താൽക്കാലിക ജീവനക്കാരെ നിയോഗിച്ച് സർവീസുകൾ നടത്താനുള്ള മുൻകരുതലുകൾ നേരത്തെ തന്നെ അധികൃതർ സ്വീകരിച്ചിരുന്നു. സിവിൽ സർജന്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവധി അനുവദിക്കരുതെന്നാണ് മാനേജ്മെന്റിന്റെ നിർദ്ദേശം. ക്യാന്റീനുകൾ പ്രവർത്തിക്കണമെന്നും വീഴ്ച വരുത്തിയാൽ ലൈസൻസ് റദ്ദാക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. News bureau, Kasaragod.